Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ തിങ്കളാഴ്ച നാളെ മാർക്കറ്റിലേക്ക് വീണ്ടും പോവുകയാണ്. ഈ ആഴ്ച മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരാഴ്ച തന്നെയാണ്. മന്ത്ലി എക്സ്പയറി കൂടി വരുന്ന ഒരാഴ്ചയാണ്. ഏതായാലും വെള്ളിയാഴ്ച മാർക്കറ്റ് വളരെ പോസിറ്റീവിനോട് പോസിറ്റീവ്നെസ്സോടുകൂടി തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വളരെ ഷാർപ്പായിട്ടുള്ള ഒരു റിക്കവറിയോട് കൂടിയാണ് വെള്ളിയാഴ്ച ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തിന് മുകളിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സിംഗിൾ ഡേ അഞ്ഞൂറ്റി അൻപതോളം പോയിന്റിന്റെ ഉയർച്ചയോട് കൂടിയാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സെൻസെക്സിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ തിങ്കൾ വെള്ളിയാഴ്ച ഒരു റാലി പ്രകടമായിരുന്നു. പക്ഷേ എഫ് ഐ ഐസ് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും ഫണ്ടുകൾ പുറത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം കോടി രൂപയുടെ സെല്ലിംഗ് ഓൾറെഡി നടത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ ഗ്ലോബൽ ടെൻഷൻസ്, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും മാർക്കറ്റ് വെള്ളിയാഴ്ച, അതായത് വ്യാഴാഴ്ച വരെ വൊളട്ടൈൽ തന്നെയായിരുന്നു. വെള്ളിയാഴ്ച മാത്രമാണ് ഒരു ആശ്വാസമായിട്ടുള്ള ഒരു റാലി കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റാലി കണ്ടിന്യൂ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രെൻഡ് ചെറിയൊരു രീതിയിൽ ടെക്നിക്കലി പോസിറ്റീവായി എന്ന് മാത്രമേ പറയാവൂ. ഇത് ഇപ്പോഴും ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ എഫ് ഐ ഐസിൻ്റെ ഫ്ലോസും ഇൻഫ്ലേഷനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും ഈ അടുത്ത ആഴ്ച വരാനുള്ള കുറച്ചേറെ G D P data, Q two G D P figures, അതുപോലെ തന്നെ മറ്റു ട്രേഡ് ഡെഫിസിറ്റുമായിട്ട് ഡെഫിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, ഫിസിക്കൽ ഡെഫിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, ഗ്ലോബൽ ടെൻഷൻ, ഇതൊക്കെ തന്നെയാണ് നിശ്ചയിക്കേണ്ടത്. ഏതായാലും വെള്ളിയാഴ്ച വന്നിരിക്കുന്ന ഒരു റാലിയുടെ അനുഭവത്തിൽ നമുക്ക് കുറച്ചുകൂടി ഒരു അപ്സൈഡ് ബാക്കിയുണ്ട് എന്ന് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു റാലിയുടെ പുറത്ത് നോക്കുന്ന സമയത്ത് അദാനി ഓഹരികളുടെ വന്നിരിക്കുന്ന സ്കാമുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, ഇതൊക്കെ തന്നെ കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിനെ പിടിച്ചുലക്കിയ സംഭവങ്ങൾ തന്നെയായിരുന്നു. വെള്ളിയാഴ്ചത്തെ കാര്യം നോക്കുകയാണെങ്കിലും ആദ്യം ഒരു ചെറിയ സ്റ്റാർട്ട് വന്നു, പിന്നെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിനടുപ്പിച്ച് അഞ്ഞൂറ്റമ്പതിനടുപ്പിച്ച് വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നു. പിന്നീടാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് മാർക്കറ്റിൽ റാലി കാണാൻ സാധിച്ചത്. ഏതായാലും എല്ലാ ഉയരങ്ങളും താണ്ടിക്കൊണ്ട് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് വരെ പോയ നിഫ്റ്റിയാണ് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഏഴില് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ചയും മാർക്കറ്റിൽ F I Is selling ഫീ സൈഡിൽ തന്നെയായിരുന്നു. എഫ് ഐ ഐസ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ക്യാഷ് മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം അവരുടെ ഇൻഡെക്സിലും ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെ പൊസിഷൻസ് പോസിറ്റീവ് സൈഡിലേക്ക് മാറിയത് ചെറിയൊരു ആശ്വാസം നൽകുന്നു. അപ്പോൾ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അടുത്ത ആഴ്ചയും എഫ് ഐ ഐസ് ബൈയിങ് സൈഡിലേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റിൽ കുറച്ചുകൂടി ഒരു അപ്സൈഡിനുള്ള സാധ്യതകൾ കാണുന്നു. അപ്പം ഇന്നത്തെ ക്ലോസിംഗ്, അതായത് വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഇനി നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് ആയിട്ട് വരാനുള്ളത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറിനും ഇരുന്നൂറിനും ഇടയിലാണ്. സോ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് ടു ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ഒരു പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്ക് വർത്തിക്കും. അതേസമയം നമുക്ക് കറക്റ്റ് സപ്പോർട്ട് സോണായിട്ടുള്ളത് ഇരുപത്തി മൂവായിരത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറിനും എഴുന്നൂറിനും ഇടയിലാണ്. സോ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് ടു അറുന്നൂറ്റി അൻപത് എന്ന് പറയാം, ആ ഒരു സ്ട്രോങ് സപ്പോർട്ട് സോണായിട്ടാണ് വർത്തിക്കുന്നത്. അതേസമയം അപ്പർ സൈഡിൽ ഇരുപത്തി നാലായിരത്തി ഒരുന്നൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് വരെ ഒരു റെസിസ്റ്റൻസ് സോണായിട്ടും നിഫ്റ്റിക്ക് വർത്തിക്കുന്നു. ഈ ഒരു ഇലക്ഷൻ റിസൾട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് ഇന്ത്യ ഇപ്പോൾ ഭരിക്കുന്ന എൻ ഡി എ സംബന്ധിച്ചിട്ട് മഹാരാഷ്ട്ര നിലനിർത്താൻ സാധിച്ചു, അവിടെ ബി ജെ പിക്ക് നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. അതേസമയം ജാർഖണ്ഡിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ എൻ ഡി എ സീറ്റുകൾ കുറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഒരു ഒരു മിക്സ്ഡ് ട്രെൻഡായിരിക്കാം. പക്ഷേ മഹാരാഷ്ട്ര നിലനിർത്താൻ സാധിച്ചു, ശക്തമായിട്ട് മുന്നേറാൻ പോയത് എന്നുള്ളത് മാർക്കറ്റിനൊരു പോസിറ്റീവ്നെസ് നൽകി നൽകിയേക്കാം. ഇതാണ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പം തിങ്കളാഴ്ച നമുക്ക് ഈ ആഴ്ച മാർക്കറ്റിൽ വരാനുള്ള പ്രധാനപ്പെട്ട ഡാറ്റകൾ നോക്കിക്കഴിഞ്ഞാൽ തിങ്കളാഴ്ച തിങ്കളാഴ്ച നമുക്ക് വരുന്നത് ജപ്പാൻ്റെ ലീഡിങ് എക്കണോമിക് ഇൻഡെക്സ് ആയിട്ടുള്ള ഫൈനൽ ഫിഗർ എസ് സെപ്റ്റംബർ മാസത്തിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് വരാനുണ്ട്. അത് ജപ്പാൻ്റെ ജി ഡി പിയെ സംബന്ധിച്ചും ജപ്പാൻ്റെ എക്കോണമിയുടെ ഔട്ട്ലുക്കിനെ സംബന്ധിച്ചും ക്ലിയർ ആയിട്ടുള്ളൊരു വിസിബിലിറ്റി നൽകും. അതുപോലെ തന്നെ ചൊവ്വാഴ്ച വരാനുള്ളത് യു എസിൽ നിന്നും അവിടുത്തെ പുതിയ ഹോം സെയിൽസ് ഡാറ്റയാണ്. അത് അവിടുത്തെ ഫെഡറൽ റിസർവുമായിട്ട് ബന്ധപ്പെട്ടും ഇൻഫ്ലേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ നോക്കുന്നത് തന്നെയാണ്. ബുധനാഴ്ചയാണ് മറ്റു പ്രധാനപ്പെട്ട രണ്ട് റിപ്പോർട്ടുകൾ വരുന്നത്. ഒന്ന്, യു എസിൻ്റെ ഫെഡറൽ റിസർവിൻ്റെ ഈ അടുത്ത് കഴിഞ്ഞ മീറ്റിങ്ങിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള മിനിറ്റ്സ് പുറത്തേക്ക് വരുന്നുണ്ട്. അതിൽ എന്താണ് പോളിസി ഡിസിഷൻ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അവിടെ നടന്നിരിക്കുന്ന ചർച്ചകളും കാര്യങ്ങളും പുറത്തേക്ക് വരും. അതേസമയത്ത് തന്നെ യു എസിലെ ജോബ് ഇനീഷ്യൽ ജോബ് ക്ലെയിംസ് ഡാറ്റയും കൂടി വരുന്നുണ്ട്. വ്യാഴാഴ്ച യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ ജനറൽ കൗൺസിൽ മീറ്റിംഗ് നടക്കുന്നു. അവിടെ ഇൻഫ്ലേഷൻ വീണ്ടും കുറഞ്ഞു കുറയുന്നു. അപ്പോൾ റേറ്റ് കട്ടിനുള്ള സാധ്യതകളാണ് വിലയിരുത്തപ്പെടുന്നത്. വെള്ളിയാഴ്ച ഇന്ത്യയെ സംബന്ധിച്ചിട്ട് രണ്ട് പ്രധാനപ്പെട്ട ഡാറ്റാ പോയിന്റുകളാണുള്ളത്. ഒന്ന്, G D P growth rate. നമുക്ക് കഴിഞ്ഞ സാമ്പത്തിക ജൂൺ ക്വാർട്ടറിൽ ആറ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ ഗ്രോത്ത് ആയിരുന്നു ഉണ്ടായത്. കഴിഞ്ഞ വർഷം, അതേസമയം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുപത്തി മൂന്നില് ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനം G D P growth rate കാണിച്ചതായിരുന്നു. അതേസമയം കഴിഞ്ഞ ജൂൺ മാസത്തിലുള്ള സെപ്റ്റ ക്വാർട്ടറിൽ ആറ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് ഉണ്ടായിരുന്നത്. മാർക്കറ്റ് ആറ് പോയിൻറ്റ് ഒൻപത് ശതമാനം എക്സ്പെക്ട് ചെയ്തായിരുന്നു. അപ്പോൾ Q two G D P figure വരുന്നുണ്ട് ഈ വെള്ളിയാഴ്ച. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും ഇക്കോണമിയെ സംബന്ധിച്ചിട്ടും ഒക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫിഗറാണ് വെള്ളിയാഴ്ച വരുന്ന ജി ഡി പി ഫിഗർ. അതേസമയം ഫിസിക്കൽ ഡെഫിസിറ്റിൻ്റെ ഡാറ്റ, നമ്മുടെ ടോട്ടൽ എക്സ്പെൻഡിച്ചറും ടോട്ടൽ റവന്യൂവുമായിട്ടുള്ള അനുപാതം അല്ലെങ്കിൽ വ്യത്യാസമാണ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. എത്രമാത്രം വരും നമുക്കറിയില്ല. ഒക്ടോബർ മാസത്തുള്ള ഡാറ്റയാണ് വെള്ളിയാഴ്ച റിലീസ് ചെയ്യാൻ പോകുന്നത്. സോ ഇന്ത്യയെ സംബന്ധിച്ചും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും വെള്ളിയാഴ്ചത്തെ ഈ രണ്ട് ഡാറ്റകളും, അതായത് ജി ഡി പി ഗ്രോത്ത് റേറ്റും ഫിസിക്കൽ ഡെഫിസിറ്റിൻ്റെയും ഡാറ്റ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഈ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ഒരു ഫെസ്റ്റിവൽ സീസണായിട്ട് പോലും ഓട്ടോ സെയിൽസ് അടക്കം കുറഞ്ഞു നിൽക്കുന്ന ഈ ഒരവസ്ഥയിൽ നമ്മുടെ ഫിസ്കൽ ഡെഫിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ചും ആർ ബി ഫെസ്റ്റിവൽ സീസണിലുള്ള സ്പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ റിപ്പോർട്ട് പ്രകാരം. സോ ഈ ഒരു വെള്ളിയാഴ്ച വരുന്ന രണ്ട് ഡാറ്റാ പോയിന്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അതുപോലെ അദാനിയുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് ഇപ്പോൾ U S Security and Exchange കമ്മീഷനും അതുപോലെ തന്നെ യു എസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസും ഉയർത്തിയിരിക്കുന്ന ഈ ഒരു കൈക്കൂലി വിവാദം എന്ന് പറയാം നമുക്ക്. ഇന്ത്യയിലെ ഇന്ത്യൻ ഒഫീഷ്യൽസിനടക്കം രണ്ടായിരം കോടി രൂപയുടെ കൈക്കൂലി വിവാദമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന അദാനി ഭാ അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ക്ലാരിഫിക്കേഷൻ പ്രകാരം അവരുടെ മറ്റ് ലിസ്റ്റഡ് കമ്പനികളൊന്നും തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ ഇത് ഉൾപ്പെട്ടിരിക്കുന്നത് അദാനി ഗ്രീൻ എനർജിയുടെ ഒരു കോൺട്രാക്റ്റിൽ മാത്രമാണ് ഈ ഒരു ഇഷ്യൂ വന്നിരിക്കുന്നത്. അതും അദാനി ഗ്രീൻ എനർജിയുടെ മൊത്തം സെയിൽസിൻ്റെ പത്ത് ശതമാനം മാത്രം വരുന്ന ഒരു കോൺട്രാക്റ്റിൽ മാത്രമാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട അലി നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾ യു എസ് അവരുടെ കമ്മീഷൻ്റെ അനുമതിയോടുകൂടി മാത്രമേ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ, അല്ലെങ്കിൽ അതിനുശേഷം മാത്രമേ അതുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനി പ്രതികരിക്കൂ എന്ന് പറയുന്നു. അതേസമയം ഇരുപത്തിയൊന്ന് ദിവസത്തെ നോട്ടീസ് അദാനിക്കും അദ്ദേഹത്തിൻ്റെ നെവ്യൂവിനും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ അവരതുമായിട്ട് ബന്ധപ്പെട്ട അഹമ്മദാബാദിലുള്ള അഡ്രസ്സിലേക്കാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അത് കൈപ്പറ്റി ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ അവരതുമായിട്ട് ബന്ധപ്പെട്ട വിശകലനങ്ങൾ അല്ലെങ്കിൽ വിശദാംശങ്ങൾ U S Security and Exchange കമ്മീഷനും അതുപോലെ തന്നെ യു എസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിനും കൊടുക്കണം എന്നുള്ളതാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന വാർത്തകൾ. അപ്പോൾ അദാനിയുമായിട്ട് ബന്ധപ്പെട്ട് വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച പുലർച്ചെയാണ് ഈ വിവാദം വരുന്നത്. വ്യാഴാഴ്ച നല്ല രീതിയിൽ കറക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ള കമ്പനികളിലൊന്നും തന്നെ ഇത് ബാധിക്കുന്നില്ല. അദാനി ഗ്രീൻ എനർജിയുമായിട്ട് മാത്രമാണുള്ളതെന്നാണ്. അദാനിക്ക് എക്സ്പോഷറുള്ള ബാങ്കുകൾക്ക് പോലും കനത്ത സെല്ലിംഗ് ദൃശ്യമായിരുന്നു. ഇത് ഒരുപാട് ലീഗൽ പ്രൊസീഡിങ്സ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരുപാട് ലീഗൽ പ്രൊസീഡിങ്സ് കൂടി മാത്രമാണ് ഇതൊരു ആരോപണം സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തീർച്ചയായിട്ടും കോർപ്പറേറ്റ് സെറ്റപ്പ് എന്ന നിലയിൽ ഇവർ പൊരുതാൻ അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ലീഗലായിട്ട് പോകാൻ തന്നെയാണ് സാധ്യത. അതേസമയം നമ്മൾ ഈ ഒരു ഇടിവുകൾ പലപ്പോഴും ഇങ്ങനെയുള്ള പല ആരോപണങ്ങൾ ഹിൻഡൻബർഗ് ആയാലും അതിനു മുന്നിലുള്ള പല വിവാദങ്ങളിലും കമ്പനികളിൽ ഇടിവിന് കാരണമായിട്ടുണ്ട്. അതിനുശേഷം വളരെ ശക്തമായിട്ടുള്ള തിരിച്ചു വരവാണ് അദാനി ഓഹരികൾ എപ്പോഴും നടത്തിയിരിക്കുന്നത്. സോ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയിരിക്കുന്ന എൻ്റെ പഴയ മുതലുള്ള സ്റ്റാൻഡ് അദാനി ഓഹരികളിലൊന്ന് അദാനി പോർട്ടും അംബുജ സിമെൻറ്റുമാണ്. അപ്പോൾ ഈ രണ്ട് കമ്പനികളും ഈ ഒരു വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലൊന്നും തന്നെ മീൻസ് നേരിട്ട് ഇൻവോൾവ്ഡ് അല്ല. അപ്പം കറക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ ദീർഘകാല നിക്ഷേപ സാധ്യതകൾ ഉപേക്ഷിച്ചുകൊണ്ട് അദാനി പോർട്ടായാലും അല്ലെങ്കിൽ അംബുജ സിമെൻ്റ് ആയാലും നമ്മൾ ചെറിയ രീതിയിലെങ്കിലും എക്സ്പോഷർ എടുക്കാമെന്നുള്ളൊരു പോസിറ്റീവ്നെസ് തന്നെയാണ് എനിക്കിപ്പോഴും ഈ ഒരു കമ്പനികളിലുള്ളത്. പ്രത്യേകിച്ചും അദാനി ഗ്രൂപ്പിൻ്റെ കഴിഞ്ഞ ആറ് മാസത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ ക്യാപിറ്റൽ എക്സ്പാൻഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ക്യാപെക്സുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടുകൾ ഞാൻ വായിക്കുകയുണ്ടായി. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അതിൽ വരുന്ന സമയത്ത് എത്രയോ മുന്നോട്ട് പോകാനുള്ള കെൽപ്പുള്ള ഒരു പോർട്ട് കമ്പനി തന്നെയാണ് അദാനി പോർട്ട്. ഇപ്പോഴും നമ്മുടെ തിരുവനന്തപുരം അടക്കമുള്ള വിഴിഞ്ഞം ട്രയൽ നടക്കുന്ന സമയമാണ്. ആ ട്രയൽ സമയത്ത് പോലും മദർഷിപ്പുകൾ വരുന്നു. അവിടെ വലിയ രീതിയിലുള്ള G S T revenue generate ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ആ കമ്പനിയുടെ പ്രോസ്പെക്ട്സിനെ സംബന്ധിച്ചിട്ടുള്ള വലിയൊരു ഉദാഹരണം തന്നെയാണ്. അദാനി പോർട്ടായാലും അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളിൽ സിമൻറ്റ് ഒഴിച്ചു നിർത്തി നമുക്കിനി അങ്ങോട്ട് ചിന്തിക്കാൻ സാധിക്കില്ല. കുറച്ച് നാളത്തേക്കെങ്കിലും ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ് കാപ്പക്സിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് ഇന്ത്യയിലെ നമ്പർ ടു സിമെൻറ്റ് പ്രൊഡ്യൂസർ എന്ന് തന്നെ പറയാം നമ്മുടെ അംബുജ സിമൻറ്റ്, എ സി സി പോലുള്ള കമ്പനികളിൽ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ്നെസ് ഉള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും കിടമത്സരം നടക്കുകയാണ് സിമൻറ്റ് സെക്ടറിൽ ബിർളയോ അല്ലെങ്കിൽ അദാനിയോ എന്നുള്ളത്. സോ അദാനി, അംബുജ സിമൻറ്റ്, അതുപോലെ തന്നെ അദാനി പോർട്ട്, ഈ രണ്ട് ഓഹരികളിലാണ് എനിക്ക് കുറച്ചുകൂടി പോസിറ്റീവ്നെസ് ആയിട്ടുള്ളത്. ഈ ഒരു തരത്തിൽ ഈ ഒരു അവസ്ഥയിൽ അത് ഏതെങ്കിലും തരത്തിൽ താഴോട്ട് വരികയാണെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു എക്സ്പോഷർ നമുക്ക് ഭാവിയിലേക്ക് ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് ഒരു അഞ്ച് വർഷത്തേക്കെങ്കിലും മുന്നിൽ കണ്ടുകൊണ്ടെടുക്കാൻ പറ്റുന്ന ഓഹരികളായിട്ടാണ് എനിക്ക് ഈ രണ്ട് ഓഹരികളും കണക്കാക്കുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ചില ആക്ഷൻസിലേക്കും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വിശകലനങ്ങളിലേക്കും പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും അപ്ഡേറ്റുകളുമാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള റിസർച്ച് ഫേമാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും നമ്മുടെ ഗൈഡൻസിനും അഡ്വൈസസിനും ഒക്കെ ആയിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുന്നതാണ്. അവിടെ നമ്മുടെ കൃത്യമായിട്ടുള്ള റിസർച്ച് നോട്ടുകളടക്കമുള്ള ഗൈഡൻസും ഓപ്ഷൻസ് അവൈലബിളും നമ്മുടെ ഗൈഡൻസും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് വരുന്ന സമയത്ത് ആദ്യമായിട്ട് ശോഭ ഡെവലപ്പേഴ്സ്, കേരളത്തിൽ നിന്നുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയായിട്ടുള്ള ശോഭ ഡെവലപ്പേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തോടു കൂടി അവർ ഏകദേശം അഞ്ച് പ്രൊജക്റ്റുകളാണ് കഴിഞ്ഞ ആറ് മാസമായിട്ട് ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെതാണ് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരു അഞ്ച് പ്രൊജക്റ്റുകൾ കൂടി അമ്പത്തി അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ പ്രൊജക്റ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം പാദത്തിൽ കമ്പനി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് ചില അപ്രൂവൽ ഇഷ്യൂസ് ഉണ്ടെന്ന് കമ്പനി തന്നെ സംഭവിക്കുന്നു. ബാംഗ്ലൂർ പ്രധാനമായിട്ടും കേന്ദ്രമായിട്ടുള്ള ചില പ്രൊജക്റ്റുകൾക്കാണ് അപ്രൂവൽ വൈകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കമ്പനി അവരുടെ പത്ത് ബില്യൺ ഇന്ത്യൻ റുപ്പീസാണ് റൈറ്റ് ഇഷ്യൂ വഴി അവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത അടുത്ത് തന്നെ അവരുടെ റൈറ്റ് ഇഷ്യൂ എക്സ്പെക്റ്റ് ചെയ്തിട്ട് മീൻസ് റൈറ്റ് ഇഷ്യൂവിന് ശേഷം അവർ ഫണ്ട് റേസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റു കാര്യങ്ങളും തേടുന്നുണ്ട്. ഏതായാലും ലാൻഡ് ബാങ്കിനുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ലാൻഡ് അക്വിസിഷനുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കൂടി കഴിയുന്നതോടുകൂടി നല്ല രീതിയിൽ പ്രൊജക്റ്റുകൾ രണ്ടാം പാദത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കമ്പനിയുടെ അടുത്ത ഒരു ഷെയർ പ്രൈസ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതിലേക്കുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലെമൺ ട്രീ ഹോട്ടൽ നല്ല രീതിയിൽ പാസഞ്ചേഴ്സ് ട്രാഫിക് ഡൊമസ്റ്റിക് ആയാലും ഫെസ്റ്റിവൽ സീസണിലായാലും അതുപോലെ തന്നെ വെഡ്ഡിങ് സീസണും ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് പോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഹോട്ടലുകളിലെ അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിലെ അവരുടെ ഒക്യുപ്പൻസി റേറ്റ് വളരെ കൂടുന്നതായിട്ട് കാണുന്നു. അതിൽ അതിന് മെച്ചമുണ്ടാക്കിയത് ഇപ്പോൾ ഇന്ത്യൻ ഹോട്ടൽസ് റിസൾട്ട് വന്നതിന് ശേഷം നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അതുതന്നെ ഈസ്റ്റ് ഇന്ത്യ ഹോട്ടൽ നമ്മൾ പറഞ്ഞതാണ്, താജ് ജി വി കെ പറഞ്ഞതാണ്. അതേ കാറ്റഗറിയിലേക്ക് വരുന്ന മറ്റൊരു സ്റ്റോക്കാണ് lemon tree hotel. Lemon tree ഹോട്ടൽസിൻ്റെ Q to result വളരെ സ്ട്രോങ് ആയിരുന്നു. ഏകദേശം റവന്യൂവിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ വർധനമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷമായിട്ട് നോക്കുന്ന സമയത്ത്. ഒക്യുപ്പൻസി നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത്തി എട്ട് പോയിൻറ്റ് നാല് ശതമാനത്തിലാണുള്ളത്. എട്ട് മുതൽ ഒൻപത് ശതമാനത്തിൻ്റെ ഗ്രോത്ത് ഒക്യുപ്പൻസിയിൽ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അവരുടെ ഏകദേശം പത്ത് ശതമാനത്തോളം റൂമുകൾ മോ റിനോവേഷന് വേണ്ടിയിട്ട് ഈ ഒരു ക്വാർട്ടറിൽ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് ശതമാനം അവരുടെ മറ്റു ഡെവലപ്മെൻറ്റ്സ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പ്രീമിയം ഹോട്ടലുകളും ക്ലോസിംഗ് ആയിരുന്നു എന്നാണ് കമ്പനി പറയുന്നത്. സോ ഏതായാലും ഈ ഒരു ക്വാർട്ടറോട് കൂടി കംപ്ലീറ്റ് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും ഓറിക്ക മുംബൈയിലുള്ള എയർപോർട്ട് ഹോട്ടൽ, അതുപോലെ തന്നെ അവിടെയുള്ള average revenue occupations, average occupancy റേറ്റ്സിലും വലിയ രീതിയിലുള്ള മാറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ lemon tree hotels management commentary വളരെ പോസിറ്റീവായിരുന്നു. നൂറ്റി അറുപത് മുതൽ നൂറ്റി എഴുപത് രൂപ വരെയാണ് ലെമൺ ട്രീക്ക് അടുത്ത ടെക്നിക്കൽ ടാർഗറ്റായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ മാനേജ്മെൻറ്റ് ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവായിട്ടൊരു കമ്പനി ഭാരത് ഫോർജ് ആണ്. ഭാരത് ഫോർജ് കണ്ടിന്യൂസ് ആയിട്ട് ഓർഡറുകൾ വിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ ഓർഡറുകളാണ് ക്യൂ ടുവിൽ മാത്രം അവരുണ്ടാക്കിയത്. ക്യൂ വണ്ണിൽ ഒൻപത് പോയിൻറ്റ് എട്ട് ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ ഓർഡറുകൾ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡിഫൻസ് ഓർഡർ ബുക്കിങ്ങിന് നോക്കുകയാണെങ്കിൽ അൻപത്തി ഒൻപത് ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ ഓർഡറുകളാണ് കമ്പനിക്കുള്ളത്. കഴിഞ്ഞ ക്വാർട്ടറിൽ നോക്കുന്ന സമയം അമ്പത്തി നാല് ബില്യൺ ആയിരുന്നു. അത് അൻപത്തി ഒൻപത് ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ ഓർഡറായിട്ട് ഡിഫൻസിൻ്റെ ഓർഡറുകൾ മാത്രം നിൽക്കുന്നുണ്ട്. ക്യൂ വണ്ണിലെ ഡൊമസ്റ്റിക് ആങ്സിൽ മീൻസ് ആർട്ടിലറി ഗൺ ഓർഡറാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. യൂറോപ്യൻ ബിസിനസ്സുകൾ ഇപ്പോഴും കുറച്ച് വീക്കായിട്ട് തന്നെയാണ് കമ്പനി സമ്മതിക്കുന്നുണ്ട്. യൂറോപ്യൻ ബിസിനസ് കുറച്ച് വീക്കാണ്. പക്ഷേ നോർത്ത് അമേരിക്കൻ ബിസിനസ്സിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് അടുത്ത ക്വാർട്ടറുകളിൽ കമ്പനി പ്രതീക്ഷിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെയുള്ള ഹെവി കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ സെയിൽസ് ഔട്ട്ലുക്ക് അടുത്ത ക്വാർട്ടറുകളിൽ സ്ട്രോങ് ആവും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി കമ്പനിക്ക് നൽകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കമ്പനിയുടെ അടുത്ത ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഭാരത് ഫോർജിൻ്റെ അടുത്തൊരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് വരെയാണ്. താരതമ്യേന ഈ ക്യൂ ടു റിസൾട്ടുകൾ കുറച്ച് മോശമായിരുന്നെങ്കിലും ദിലീപ് ബിൽഡ്കോൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഈ എഞ്ചിനീയറിംഗ് പ്രൊക്വയർമെൻറ്റ് കമ്പനിയാണ്, ഇ പി സി കമ്പനിയാണ്. അവരുടെ ക്വാർട്ടർലി റിസൾട്ടിൽ ഏകദേശം മൂന്നിരട്ടിയോളമാണ് പ്രോഫിറ്റ് വർദ്ധിച്ചത്. അവരുടെ കമ്പനിയുടെ പ്രോഫിറ്റ് അറുപത്തി എട്ട് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപയായിരുന്നത് ഇപ്പോൾ ഉയർന്ന് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. കമ്പനിയുടെ ഇയർ ഓൺ ഇയർ ഗ്രോത്ത് റവന്യൂവിൽ നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള കുറവ് വന്നിട്ടുണ്ട്. കാരണം പതിമൂന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ കുറവാണ് അവരുടെ റവന്യൂ ഫ്രം ഓപ്പറേഷൻ, അതായത് സെയിൽസിൽ വന്നിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും പ്രോഫിറ്റ് ഏകദേശം മൂന്നിരട്ടിയോളം വർദ്ധിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ സെയിൽസാണ് കമ്പനി റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ എക്സ്പെൻസ് നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ കുറവാണ് കമ്പനിക്ക് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊൻപത് കോടി രൂപയുടെ എക്സ്പെൻസാണ് കമ്പനി റിപ്പോർട്ട് ചെയ്തത്. കമ്പനിയുടെ ഇബിറ്റ നോക്കുകയാണെങ്കിലും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയായിരുന്നു. അത് കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് നാൽപ്പത്തി ആറ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവാണ്. സെപ്റ്റംബർ മുപ്പതിന് അവസാനിച്ച ആഴ്ചയിൽ കമ്പനിയുടെ ഓർഡർ ബുക്ക് നോക്കുന്ന സമയത്ത് പതിനേഴായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിൻറ്റ് നാല് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് ഇപ്പോൾ നിലവിൽ കമ്പനിക്കുള്ളത്. ഇതിൽ എഴുപത്തി രണ്ട് പോയിൻറ്റ് ആറ് ശതമാനവും എഞ്ചിനീയറിംഗ് ആൻഡ് പ്രൊക്വയർമെൻറ്റ് കൺസ്ട്രക്ഷൻ കോൺട്രാക്റ്റുകളാണ്. അതുപോലെ തന്നെ ഇരുപത്തി ഏഴ് പോയിൻറ്റ് നാല് മൂന്ന് ശത ഏഴ് മൂന്ന് ശതമാനം ഓഹരി മീൻസ് ഈ ഓർഡറുകളും ഹൈവേ പ്രൊജക്ട്സുകളുമായിട്ട് ബന്ധപ്പെട്ട റോഡ് ഹൈവേ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് നാല് പെർസെൻറ്റേജ് ഇറിഗേഷൻ പ്രൊജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഉള്ളത്. അതായത് മേജറായിട്ടും ഇവർക്ക് ഇ പി സി കോൺട്രാക്റ്റുകൾ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ അടുത്ത കഴിഞ്ഞ ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് കമ്പനി ഏകദേശം നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ പുതിയ പ്രൊജക്റ്റുകൾ കമ്പനി കംപ്ലീറ്റ് ചെയ്തതായിട്ട് കാണുന്നു, സോറി കിട്ടിയതായിട്ട് കാണുന്നു. അവർ ഇതേ സമയം ഹൈബ്രിഡ് മോഡൽ പ്രൊജക്റ്റുകളായിട്ടുള്ള ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ പ്രൊജക്റ്റുകൾ അവർ കംപ്ലീറ്റ് ചെയ്തതായിട്ടും കാണുന്നു. ഇതൊക്കെ തന്നെ ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെയും ഇ പി സി പ്രൊജക്റ്റുകളാണ് അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. കമ്പനി ഒരു അടുത്തതായിട്ട് ശ്രം ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻവിറ്റിൽ സൈൻ ചെയ്തതായിട്ട് കാണുന്നു. അതിൽ പത്ത് എച്ച് എ എം പ്രൊജക്റ്റുകളാണ് ഉള്ളത്. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ വാല്യൂ ആണ് അതിനുള്ളത്. സോ കമ്പനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കോൺട്രാക്റ്റുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇ പി സി സെഗ്മെൻറ്റിൽ മറ്റു പല കമ്പനികളുമുണ്ട്. വിഷ്ണു പ്രകാശ് പുങ്കലിയ, അതുപോലെ തന്നെ ദിലീപ് ബിൽഡിക്കോണും നല്ല രീതിയിൽ വളർന്നു വരുന്നതായിട്ട് കാണുന്നു. ടെക്നിക്കൽ കാര്യങ്ങൾ മറ്റൊരു സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പക്ഷേ ഈ ഒരു റിസൾട്ട് വളരെ ഇമ്പ്രസീവായിട്ട് തോന്നിയത് കൊണ്ടാണ് ദിലീപ് ബിൽഡിക്കോൺ എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻ പങ്കുവച്ചത്. അതുപോലെ ഇന്ത്യൻ അലൂമിനിയം കമ്പനികളെ സംബന്ധിച്ചിട്ട്, അതുപോലെ പ്രത്യേകിച്ചും നാൽക്കോ, ഹിൻഡാൽക്കോ പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ചൈനയിൽ നടന്നിരിക്കുന്നു. ഡിസംബർ ഒന്ന് മുതൽ ചൈനയുടെ എക്സ്പോർട്ട് ടാക്സ് റിബേറ്റ്, പ്രത്യേകിച്ചും ഈ അലുമിനിയം പോലുള്ള പ്രൊഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ടാക്സ് റിബേറ്റ് അവർ കട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് ഇന്ത്യൻ അലുമിനിയം കമ്പനികളായിട്ടുള്ള നാൽക്കോ അതുപോലെ തന്നെ ഹിൻഡാൽക്കോ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. കഴിഞ്ഞ ആഴ്ചയും മാർക്കറ്റൊക്കെ തന്നെ ഡൗണായി നിൽക്കുന്ന സമയത്തും നാൽക്കോയിൽ വ്യാഴാഴ്ച നല്ല രീതിയിലുള്ള പെർഫോമൻസ് കണ്ടിട്ടായിരുന്നു. സോ അലുമിനിയം പ്രൊഡക്റ്റുകളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇത്.
ഇനി നമ്മുടെ ഓഹരികൾ പങ്കുവെക്കുന്ന അല്ലെങ്കിൽ ഓഹരികൾ പരിചയപ്പെടുത്തുന്ന ഒരു സെഗ്മെൻറ്റാണ്. കഴിഞ്ഞ ആഴ്ചയും നമ്മൾ പലപ്പോഴായിട്ടും സജസ്റ്റ് ചെയ്ത പല ഓഹരികളിലും ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികളിലും മാർക്കറ്റിന്റെ വൊളറ്റാലിറ്റി മൂലം കറക്ഷൻസ് നേരിട്ടുണ്ടായിരുന്നു. അതേസമയം ഇതൊക്കെ തന്നെ, ഈ ഓഹരികളൊക്കെ തന്നെ വളരെ നാളത്തേക്ക് ശേഷം വളരെ നാളുകൾക്കും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫണ്ടമെന്റലി ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഓഹരികൾ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കിംസ് അടക്കമുള്ള ഓഹരികൾ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. കിംസിലൊക്കെ നല്ല രീതിയിലുള്ള മുന്നേറ്റം കണ്ടു. അതേസമയം ചില ഓഹരികൾ ഫണ്ടമെന്റലി സ്ട്രോങ് ആണെങ്കിലും മാർക്കറ്റിന്റെ ജനറലായിട്ടുള്ള വൊളറ്റാലിറ്റി മാർക്കറ്റ് സ്റ്റോക്കുകളെ ബാധിക്കാറുണ്ട്. ഇന്നും നിങ്ങളുടെ മുന്നിലേക്ക് ഞാനൊരു നല്ലൊരു ഗ്രോത്ത് വിസിബിലിറ്റി അല്ലെങ്കിൽ ക്യൂ ടു റിസൾട്ടിന് ശേഷം നല്ല മാർക്കറ്റ് കമൻട്രി ഒക്കെ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ മാർക്കറ്റ് മാനേജ്മെൻറ്റിന്റെ കമൻട്രി ഒക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കമ്പനിയാണ് തരുന്നത്. താരിൽ, അതായത് Transformers and Rectify Rectifiers India Limited എന്ന് പറയുന്ന, ഇതിന്റെ short form T A R I L എന്നാണ്. Transformers and Rectifiers Limited India Limited എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഈ കമ്പനി ട്രാൻസ്ഫോമർ ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഫോമർ മേക്കറായിട്ടാണ് അറിയപ്പെടുന്നത്. ഇവരെല്ലാ തരത്തിലുള്ള ട്രാൻസ്ഫോമർ, മൂന്ന് പ്ലാന്റുകളാണ് ഈ കമ്പനിക്കുള്ളത്. ഇവർ മാനുഫാക്ചറിങ് ചെയ്യുന്നത് പവർ, ഫേർണസ്, അതുപോലെ തന്നെ റെക്ടിഫയർ ട്രാൻസ്ഫോമേഴ്സ്, അങ്ങനെ മൂന്ന് പ്ലാന്റുകളാണുള്ളത്. മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് മെഗാവാട്ടിന് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. കമ്പനിയുടെ മാനുഫാക്ചറിങ് ചെയ്യുന്നത് എല്ലാ തരത്തിലുള്ള ട്രാൻസ്ഫോമറും, അതായത് പവർ ട്രാൻസ്ഫോമേഴ്സ് അഞ്ഞൂറ് എം വി എ വരെയുള്ളത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കെ വി ക്ലാസ്സിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമേഴ്സ്, അഞ്ച് എം വി എ വരെയുള്ള ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമേഴ്സ്, മുപ്പത്തിമൂന്ന് കെ വി ക്ലാസ്സിലുള്ള എല്ലാ തരത്തിലുള്ള എല്ലാ ബ്രാൻഡുകളിലുള്ള എല്ലാ തരത്തിലുള്ള ട്രാൻസ്ഫോമറുകളും ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഫോമർ മേക്കറായിട്ടാണ് ഇവർ അറിയപ്പെടുന്നത്. ഇനി ഈ ഒരു സെഗ്മെൻറ്റിന്റെ ഫ്യൂച്ചർ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവരാണ് ഇന്ത്യയിലുള്ള ഒരേ ഒരു ക്വാളിഫൈഡ് സപ്ലയറാണ്. ഗ്രീൻ ഹൈഡ്രജൻ ട്രാൻസ്ഫോമേഴ്സ് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ്. അതുപോലെ തന്നെ high high voltage transformers green എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ആവശ്യമുള്ളതാണ് ഫോർ അവരുടെ എനർജി ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പ്രത്യേകിച്ചും സോളാർ പാർക്കുകളിൽ നിന്നും ഗ്രിഡുകളിലേക്കും അതുപോലെ തന്നെ അതിന് ആവശ്യമായിട്ടുള്ള വലിയ വലിയ ട്രാൻസ്ഫോമറുകൾ കൂടി ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണിത്. അതായത് ഗ്രീൻ എനർജിയുമായിട്ട് ബന്ധപ്പെട്ട ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകൾ കൂടി സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി എന്നുള്ള അഡ്വാൻറ്റേജ് കൂടി ഈ കമ്പനിക്കുണ്ട്. ഇവരുടെ അടുത്ത കപ്പാസിറ്റി എക്സ്പാൻഷൻ ആയിരത്തി പതിനയ്യാ പതിനയ്യായിരത്തി എം വി എയുടെ കപ്പാസിറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയോടുകൂടി കമ്മീഷൻ ചെയ്യും. അത് റിന്യൂവബിൾസിനും അതുപോലെ തന്നെ ഗ്രീൻ എനർജിക്കും മാത്രമായിട്ടാണ്. അത് പ്രത്യേകിച്ചും വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് മാർജിനും വിസിബിലിറ്റിയുമാണ് കമ്പനിക്ക് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ക്യൂ ടു റിസൾട്ട് വളരെ എക്സലന്റ് ആണ്. ക്യൂ ടു റിസൾട്ട് റവന്യൂ നാൽപ്പത്തി മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ്. ഇയർ ഓൺ ഇയറിൽ എൺപത് ശതമാനത്തിന്റെ വർധനവ് കാണിച്ചു. നാനൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനത്തിന്റെ വർധനവാണ്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ശതമാനത്തിന്റെ വർധനവ് ഇയർ ഓൺ ഇയർ ഓൺ ഇയറിലും കാണിച്ചു, എൺപത്തി ഒന്ന് കോടി രൂപ. അതായത് ഇബിറ്റ മാർജിൻ നോക്കുന്ന സമയത്ത് പതിനെട്ട് ശതമാനത്തിന്റെ ഇബിറ്റ മാർജിനാണ് കാണിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും ഇരുപത്തിയൊന്ന് കോടി രൂപ ഉണ്ടായിരുന്നത് ഉയർന്ന് നാൽപ്പത്തി ആറ് കോടി രൂപയായിരിക്കുന്നു.
ഇയർ ഓൺ ഇയറിൽ രണ്ട് കോടിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഡബിൾ ഡിജിറ്റ് നെറ്റ് മാർജിൻ നോക്കിയാലും പത്ത് ശതമാനത്തിലേക്കാണ് വരുന്നത്. ഒരു ഷെയറിന് മൂന്ന് രൂപയാണ് ഇ പി എസ് വരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മൊത്തം സാമ്പത്തിക വർഷം മൂന്ന് രൂപ ഇരുപത് പൈസയായിരുന്നു ഇ പി എസ്. അത് ഇപ്പോൾ തന്നെ രണ്ട് രൂപ കവർ ചെയ്തിട്ടുണ്ട്. ഒരു ക്വാർട്ടറിൽ തന്നെ കവർ ചെയ്തു എന്നുള്ളതാണ്. ഔട്ട്ലുക്ക് വളരെ സ്ട്രോങ് ആണ്. ഈ വർഷം ആറ് മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഓർഡറുമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ ഓർഡറാണ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി അൻപത് കോടി രൂപയുടെ മൊത്തം ഓർഡറുകളാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷം കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലെ പതിനെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമുള്ള ഓർഡറിൻ്റെ പൈപ്പ് ലൈൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ടെൻഡറുകളും ബിഡിങ്ങുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇപ്പോഴത്തെ ഔട്ട് ഔട്ട്സ്റ്റാൻഡിങ് ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്കായിട്ട് കൂടിയിട്ടുണ്ട്. ഇത് സെപ്റ്റംബർ മാസം വരെയുള്ള കണക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് അത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ ഓർഡറായിരുന്നു മാർച്ച് മാസം ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്കായിട്ട് കൂടിയിരിക്കുന്നത്. ആറായിരം കോടി രൂപയുടെ ഓർഡർ ഇൻഫ്ലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സെക്കൻഡ് ഹാഫിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കമ്പനിയുടെ റവന്യൂ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. അതുതന്നെ ഇതിനൊക്കെ പുറമെ ഇനോർഗാനിക് ആയിട്ടുള്ള ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റിയും കമ്പനി മാക്സിമം നോക്കുന്നുണ്ട്. കമ്പനിയുടെ കയ്യിൽ ക്യാഷായിട്ട് നൂറ്റി അൻപത് കോടി രൂപ നീക്കിയിരിപ്പുണ്ട്. ഇത് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കണക്കാണ്. അപ്പോൾ എല്ലാ തരത്തിലും വാല്യുവേഷൻ വൈസ് നോക്കിയാലും Transformers and Rectifiers India Limited ഏകദേശം എട്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ റവന്യൂ ആണ്. അറുപത് ശതമാനത്തിൻ്റെ revenue C A G R ആണ് കഴിഞ്ഞ നാല് വർഷമായിട്ട് കമ്പനി കണക്കാക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ഫസ്റ്റ് ഹാഫിൽ ഓർഡർ ടോപ്പ് ലൈൻ, അതായത് റവന്യൂ മാത്രം തൊണ്ണൂറ് ശതമാനത്തിൻ്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് വരുന്നത് നോക്കുന്ന സമയത്തുള്ളത്. ഇ പി എസിൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ്റ്റിമേഷൻ ഇരുപത്തിയൊന്ന് രൂപയാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പി മൾട്ടിപ്പിൾസ് ഫോർട്ടി ടു എക്സിലാണ് വരുന്നത്. പത്ത് രൂപ ആണ് അതിൻ്റെ ക്യാഷ്, സോറി, ഒരു ഓഹരിക്ക് പത്ത് രൂപ വെച്ചിട്ട് ക്യാഷ് റിസർവ് കമ്പനിക്കുണ്ട്. അതൊക്കെ നോക്കുന്ന സമയത്ത് double digit net margin, return on equity വളരെ സ്ട്രോങ് ആണ്, ക്യാഷ് റിച്ച് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റ്, ഇതൊക്കെ നോക്കുന്ന സമയത്ത് സ്റ്റോക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി അണ്ടർ വാല്യൂഡ് ആണ്. ഈ ഒരു സമയത്ത് ഒരു എണ്ണൂറ്റി അൻപത്, എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി തൊണ്ണൂറ് റേഞ്ചിൽ വാങ്ങിയാൽ പോലും എനിക്ക് തോന്നുന്നു ഒരു ആയിരം, ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ആയിരത്തി ഒരുന്നൂറ് വരെയെങ്കിലും പോകാനുള്ളൊരു കപ്പാസിറ്റി സ്ട്രോങ്ങിന് സ്റ്റോക്കിനുണ്ട്. അല്ലെങ്കിലും ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസുകൾ കൂടി നടത്തിയതിന് ശേഷം ഈ ഒരു കമ്പനി നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ലോങ് ടേം പ്രിവ്യൂവിൽ കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും എന്നുള്ളത് തന്നെയാണ്. താരിൽ, അതായത് T A R I L ആണ്. മലയാളം സ്ക്രീനുകളിൽ ഡിസ്പ്ലേ ചെയ്യാൻ പറയാറുണ്ട്. Transformers and Rectifiers India Limited, T A R I L എന്നാണ് കമ്പനിയുടെ ടിക്കർ ടിക്കർ നെയിം വരുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനിയെ കൂടി നോക്കുക. മറ്റു നമ്മുടെ പല സെക്ഷനുകളിലായിട്ട് നമ്മുടെ വീക്കിലി പോഡ്കാസ്റ്റിലൊക്കെ തന്നെ പല ഓഹരികളെക്കുറിച്ചും സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഓഹരികളൊക്കെ മാർക്കറ്റ് കറക്ഷൻ്റെ ഭാഗമായിട്ട് കുറച്ചൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റർ ചെയ്യാമെന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഒരു ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റിൽ ഒരു കമ്പനിയാണ് ഡിസ്കസ് ചെയ്തത്. എനിവേ, മാർക്കറ്റ് ഈ ആഴ്ചയും വെള്ളിയാഴ്ചത്തെ അപ്സൈഡ് കണ്ടിട്ട് കൊണ്ടുകൊണ്ട് മാത്രം നമുക്കൊരു ബുള്ളിഷ് ട്രെൻഡിലേക്ക് മാർക്കറ്റ് തിരിച്ചു വന്നു എന്ന് പറയാൻ സാധിക്കില്ല. സിറ്റിയുടെ മോർഗൻ സ്റ്റാൻലിയുടെ ഔട്ട്ലുക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇനി അടുത്ത മൂന്ന് മാസം കൂടി മാർക്കറ്റ് ഒരു മ്യൂട്ടഡ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി നിഫ്റ്റി കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് ഇരുപത്തി ഏഴായിരം ഒക്കെയാണ്. എനിവേ, ഏണിംഗ് ഗ്രോത്ത് നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ക്യൂ ടു മാർക്കറ്റ് വിചാരിച്ചതുപോലെ തന്നെ ഡിസ്കൗണ്ട് ചെയ്തു. മാർക്കറ്റ് അത്രമാത്രം ഒരു പോസിറ്റീവ് സർപ്രൈസ് ക്യൂ ടു ഏണിങ്സിന് കൊടുത്തിരുന്നില്ല. ക്യൂ ത്രീ നമുക്ക് നോക്കാം. ഏതായാലും ഔട്ട്ലുക്ക് പോസിറ്റീവ് ആയിരിക്കും എന്ന് വിചാരിക്കാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറിലെ ശക്തമായിട്ടുള്ള പ്രതിരോധം നേരിടാൻ സാധ്യതയുണ്ട് നിഫ്റ്റിക്ക്. സെൽ ഓഫ് വരാനുള്ള സാധ്യത നമുക്ക് നോക്കാം. ചിലപ്പോൾ നാളെ തിങ്കളാഴ്ച ഒരു ഗ്യാപ്പ് ഓപ്പണിംഗ് ആയാൽ പോലും ഹയർ ലെവലുകളിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. എഫ് ഐ ഐസ് തിരിച്ച് ബൈയിങ് മോഡിലായി കഴിഞ്ഞാൽ വീണ്ടും ഒരു നമുക്കൊരു റാലി ഇവിടുന്ന് ഷാർപ്പായിട്ട് എക്സ്പെക്ട് ചെയ്യാം. ഏതായാലും അടുത്ത റാലിക്കുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി ഇരു ഇരുന്നൂറിന് മുകളിൽ നിഫ്റ്റി കംഫർട്ടബിളായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും. അതേസമയം സപ്പോർട്ട് സോണായിട്ടുള്ളത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എഴുന്നൂറ് റേഞ്ചുകൾ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസേഴ്സിനും അഡ്വൈസിങ്ങിനും അതുപോലെ തന്നെ റിസർച്ച് ഗൈഡൻസിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് വേറെ ടെലിഗ്രാം ചാനലുകളൊന്നും തന്നെ ഇല്ല. ഞങ്ങളുടെ ലിങ്കുകൾ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുന്ന ടെലിഗ്രാം ചാനലുകൾ മാത്രമേ ഞങ്ങൾക്കായിട്ടുള്ളൂ. വേറെ ഒരു ചാനലുകളും വേറെ ഒരു ലിങ്കുകളിലും ക്ലിക്ക് ചെയ്ത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചാനലുകൾ ജോയിൻ ചെയ്യാതിരിക്കുക. ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് പറയുന്നത് പല കാരണങ്ങളുള്ളത് കൊണ്ടാണ്. പല ആൾക്കാരും ഫേക്ക് ചാനലുകളിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫേക്ക് ഫേക്ക് ചാനലുകളിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നും യാതൊരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസും ഞങ്ങൾ കൊടുക്കുന്നില്ല. ഇന്ത്യയിലെ റൂളുകൾക്കനുസരിച്ച് ക്രിപ്റ്റോ ബാനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളതിലേക്ക് ഇൻവോൾവ് ആവുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. ശക്തമായിട്ടുള്ള ജലദോഷവും പനിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ശബ്ദത്തിലും മോഡുലേഷനിലും ചെറിയൊരു വ്യത്യാസം വന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കി സഹായ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കട്ടെ. അപ്പം ലൈക്കും ഷെയറും കുമ്പാരമാവട്ടെ, പരിപാടി ഗംഭീരമാവട്ടെ. മറ്റൊരു നല്ല വീഡിയോയോട് കൂടി ചേർത്ത് വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.